സൈസസിന്റെ കാര്യം പറഞ്ഞാൽ നിങ്ങൾക്ക് സൈസും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഡബിൾ എക്സൽ സൈസാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിന്റെ കൂടെ തന്നെ കിട്ടുന്ന ഇതിന്റെ പ്രിന്റഡ് ബോട്ടം നിങ്ങൾക്ക് ഇതിന്റെ കൂടെ തന്നെ കിട്ടുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇത് സെറ്റ് വൈസ് നിങ്ങൾക്ക് എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിലും നിങ്ങൾക്ക് നോക്കാൻ പറ്റും കഴുത്തിന്റെ മേളിൽ സീക്വൻസ് വർക്കിന്റെ വർക്ക് നിങ്ങൾക്ക് ഇതിന്റെ മേളിൽ കിട്ടും തന്നെ. ഇതും നിങ്ങൾക്ക് പ്രിന്റഡ് ആ വരുന്നത്. പ്രിന്റഡ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കഴുകിയാലും ഇതെല്ലാം മാഞ്ഞൊന്നും പോകത്തില്ല. അതിന്റെ നമ്മൾ ഗ്യാരണ്ടി നിങ്ങൾക്ക് എടുത്ത് തരുന്നുണ്ട്. ഇതിലും നിങ്ങൾക്ക് ഷോളിന്റെ മേളിലും നിങ്ങൾക്ക് ജെറിയുടെ ഫിനിഷിംഗ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും വർക്ക് പോയിട്ടില്ല. അതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റി നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതുവരെ നിങ്ങളും ഒരു സ്വന്തം ബിസിനസ് സ്റ്റാർട്ട് ചെയ്തില്ലയോ? ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഒത്തിരി ഉപയോഗപ്പെടും. നിങ്ങളും ഒരു ചെറിയൊരു ബിസിനസ് വീട്ടിൽ ഇരുന്ന് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ ആലോചിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ലേഡീസ് വേണ്ട ഏറ്റവും കുറഞ്ഞ റേറ്റിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന സ്ഥലത്താണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. നിങ്ങൾക്കിവിടെ എല്ലാ തരം വെറൈറ്റീസും ഫാക്ടറി റേറ്റിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. വെറും kurtis അല്ല, നിങ്ങൾക്ക് എല്ലാ തരം വെറൈറ്റീസും കിട്ടുന്നുണ്ട്. ചുരിദാർ മെറ്റീരിയൽ, സാരി, പിന്നെ നമ്മുടെ നൈറ്റീസ് ഉണ്ട്, ബ്ലൗസ് ഉണ്ട്, പെറ്റിക്കോട്ട് ഉണ്ട്, ലെഹങ്ക, ഗൗൺ, എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് ഫാക്ടറി റേറ്റിൽ നിങ്ങൾക്ക് ഇവിടെ നമ്മൾ ബിസിനസ്സിന് വേണ്ടി അയച്ചു തരുന്നത്. ഇവിടുന്ന് പല സ്റ്റേറ്റിൽ നിന്ന് കസ്റ്റമർ ഇവിടെ വിസിറ്റ് ചെയ്യാൻ വരുന്നുണ്ട്, വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യുന്നുണ്ട്. ഇവിടുന്ന് നമ്മൾ ഇവിടുന്ന് ഓൺലൈൻ വഴിയും നമ്മൾ ഇവിടുന്ന് പാർസൽ അയച്ചു തരുന്നുണ്ട്. നിങ്ങൾ അവിടെ ഇരുന്ന് വീഡിയോ കോൾ വഴിയും സെലക്ഷൻ ചെയ്യാൻ പറ്റും. ഞാൻ വീഡിയോയിൽ നിങ്ങൾക്ക് ഓരോന്നോരോന്നായിട്ട് പ്രോഡക്റ്റ് എങ്ങനെ കാണിച്ചു തരുന്നത് അതേപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ കോളിലും നിങ്ങൾക്ക് പ്രോഡക്ട്സ് കാണിച്ചു തരുന്നത്. കളക്ഷൻസിന്റെ കാര്യം പറഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ സെറ്റ് വൈസ് ആ കളക്ഷൻസ് കിട്ടുന്ന. സൈസസിന്റെ കാര്യം പറഞ്ഞാൽ എല്ലാ തരം സൈസസും കിട്ടുന്നത്. ഈ ഒരു ഫുൾ കൗണ്ടർ നമ്മുടെ കുർത്തീസിന്റെ kurtis എന്ന് പറഞ്ഞാൽ ഈ ഒരു കൗണ്ടർ മൊത്തം നിങ്ങൾക്ക് പുറയിലും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഈ ഫുൾ കൗണ്ടർ നിങ്ങളുടെ കുർത്തീസിനെ നിങ്ങൾക്ക് കാണാൻ പറ്റും. kurtis നമ്മുടെ നാട്ടിലെ ഏറ്റവും കൂടുതൽ നമ്മൾ ഉപയോഗപ്പെടുന്ന അല്ലെങ്കിൽ ബിസിനസ് നിങ്ങൾ നോക്കിയാൽ നിങ്ങളുടെ ഷോപ്പിൽ എല്ലാ തരം നിങ്ങൾക്ക് കടയിൽ നിങ്ങൾക്ക് ഈ ഒരു കുർത്തിയുടെ കളക്ഷൻസ് നിങ്ങൾക്ക് കിട്ടും തന്നെ. അപ്പം നിങ്ങൾക്കും ഓൺലൈൻ ഒരു ബിസിനസ് വീട്ടിൽ ഇരുന്ന് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മൾ എല്ലാ തരം സഹായവും നമ്മൾ ഇവിടുന്ന് ചെയ്തു തരുന്നുണ്ട്. കളക്ഷൻസിന്റെ കാര്യം പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. അതിനകത്ത് നിന്ന് ഞാൻ നിങ്ങൾക്ക് കളക്ഷൻസ് കാണിച്ചു തരുന്നുണ്ട്. ഇതേപോലത്തെ നിങ്ങൾക്ക് പ്രിന്റഡ് കുർത്തിയുടെ വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. കഴുത്തിന്റെ മേളിൽ നിങ്ങൾക്ക് സീക്വൻസ് വർക്കിന്റെ വർക്ക് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത്. ഇതും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. സീക്വൻസ് വർക്കിന്റെ വർക്ക് ഫുൾ നിങ്ങൾക്ക് പ്രിന്റഡ് വെറൈറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. സൈസസിന്റെ കാര്യം പറഞ്ഞാൽ നിങ്ങൾക്ക് സൈസും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഡബിൾ എക്സൽ സൈസാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിന്റെ കൂടെ തന്നെ കിട്ടുന്ന ഇതിന്റെ പ്രിന്റഡ് ബോട്ടം നിങ്ങൾക്ക് ഇതിന്റെ കൂടെ തന്നെ കിട്ടുന്നത്. അതിന്റെ കൂടെ ഇതിന്റെ കിട്ടുന്നത് നിങ്ങൾക്ക് ഷോൾ. നമ്മുടെ നാട്ടിൽ നിന്ന് എത്ര ഏത് നമ്മൾ ഇവിടെ കസ്റ്റമർ വന്നാലും ഷോളിന്റെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും വീതി അവർ ഏറ്റവും കൂടുതൽ നോക്കുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. അപ്പൊ ഇതേപോലത്തെ നിങ്ങൾക്ക് പ്രിന്റഡ് ഷോൾസിന്റെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത്. അതും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. പ്രീമിയം കളക്ഷൻസ് നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെന്റ് ഗുഡ് ക്വാളിറ്റിയിൽ നിങ്ങൾക്ക് ഇവിടെ വെറൈറ്റീസ് കിട്ടുന്നത്. അപ്പൊ നമ്മുടെ നാട്ടിൽ തന്നെ പല കസ്റ്റമേഴ്സ് ഇവിടെ വിസിറ്റ് ചെയ്യുന്നുണ്ട് ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് എടുക്കാൻ വേണ്ടി. അപ്പൊ നിങ്ങൾക്ക് ഇത് സെറ്റ് വൈസ് നിങ്ങൾക്ക് എല്ലാ തരം വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിലും നിങ്ങൾക്ക് നോക്കാൻ പറ്റും കഴുത്തിന്റെ മേളിൽ സീക്വൻസ് വർക്കിന്റെ വർക്ക് നിങ്ങൾക്ക് ഇതിന്റെ മേളിൽ കിട്ടും തന്നെ. ഇതും നിങ്ങൾക്ക് പ്രിന്റഡ് ആ വരുന്നത്. പ്രിന്റഡ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കഴുകിയാലും ഇതെല്ലാം മാഞ്ഞൊന്നും പോകത്തില്ല. അതിന്റെ നമ്മൾ ഗ്യാരണ്ടി നിങ്ങൾക്ക് എടുത്ത് തരുന്നുണ്ട്. ഇതിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും ഇതിന്റെ കോൺട്രാസ്റ്റ് നിങ്ങൾക്ക് കളർ ബോട്ടം നിങ്ങൾക്ക് കിട്ടുന്നത്. അതും നിങ്ങൾക്ക് ഫുൾ പ്രിന്റഡ് ആണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അതിന്റെ കൂടെ തന്നെ ഷോൾ.
ഷോൾ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എല്ലാത്തരം ഷോളും നിങ്ങൾക്ക് നല്ലൊരു വീതിയുള്ള നിങ്ങൾക്ക് ഷോൾ കിട്ടുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിൽ കസ്റ്റമേഴ്സ് നിങ്ങൾ എടുത്ത് എടുത്താൻ വന്നാലും നിങ്ങൾക്ക് ഇതേപോലത്തെ ഷോൾസ് നിങ്ങൾക്ക് കാണിക്കാൻ പറ്റുന്നത്. വേറെ ഒരു ഞാൻ കളക്ഷൻസ് കാണിക്കാൻ പോയ സിൽക്ക് ഫാബ്രിക്കിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ചന്ദേരി സിൽക്കിന്റെ മേളിൽ നിങ്ങൾക്ക് ഈ ഒരു ഫുൾ വെറൈറ്റി കുർത്തിയൂടെ നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിന്റെ മേളിൽ നിങ്ങൾക്ക് ഫുൾ ജെറിയുടെ ഫിനിഷിംഗ് ആണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇത് നോക്കും, ഇത് മൊത്തം നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇത് വർക്കല്ല, ഇത് ജെറിയുടെ ഫിനിഷിംഗ് നിങ്ങൾക്ക് ഇതിന്റെ മേളിൽ കിട്ടുന്നത്. അതിന്റെ കൂടെ തന്നെ കിട്ടുന്ന ഇതിന്റെ നിങ്ങൾക്ക് bottom tone to tone matching, അതിന്റെ കൂടെ നിങ്ങൾക്ക് കിട്ടുന്ന ഇതിന്റെ സിൽക്ക് ഫാബ്രിക്കിൽ തന്നെ നിങ്ങൾക്ക് കിട്ടുന്ന ഇതിന്റെ ഷോൾ. ഇതേപോലത്തെ നിങ്ങൾക്ക് ഷോളിന്റെ വെറൈറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിലും നിങ്ങൾക്ക് ഷോളിന്റെ മേളിലും നിങ്ങൾക്ക് ജെറിയുടെ ഫിനിഷിംഗ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും വർക്ക് പോയിട്ടില്ല. അതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റി നിങ്ങൾക്ക് കിട്ടുന്നത്. സെറ്റ് വൈസ് എന്ന് പറഞ്ഞാൽ സെറ്റ് വൈസ് എന്ന് പറഞ്ഞാൽ ഇതേപോലെ നിങ്ങൾക്ക് സെറ്റ് വൈസ് എല്ലാം കളക്ഷൻസും നിങ്ങൾക്ക് കിട്ടുന്നത്. സെറ്റ് വൈസിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതേപോലത്തെ കാറ്റലോഗ് നിങ്ങൾക്ക് കിട്ടുന്ന കാറ്റലോഗ് ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് നിന്ന് എടുത്ത് കാണിച്ചു തരാം. ഇതേപോലത്തെ നിങ്ങൾക്ക് കാറ്റലോഗ് ബുക്ക് കിട്ടുന്നുണ്ട്. കാറ്റലോഗ് ബുക്കിൽ നിങ്ങൾക്ക് ഇത്രയും സെറ്റ് വൈസ് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇത് മൊത്തം ഒരു സെറ്റിൽ വരുന്ന വെറൈറ്റി. അപ്പോൾ ഇത് ഒരു സെറ്റ് നിങ്ങൾക്ക് ഇവിടെ വന്നെടുക്കണമെങ്കിൽ ഒരു സെറ്റ് നിങ്ങൾക്ക് കയ്യിലെടുത്തുകൊണ്ട് പോകാൻ പറ്റും. ഓൺലൈൻ നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ മിനിമം ഒരു ഇരുപത്തയ്യായിരം രൂപ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യേണ്ടി വരുന്നത്. നമ്മൾ ഞാൻ വീണ്ടും പറഞ്ഞു, നിങ്ങൾക്ക് സിംഗിൾ പീസ് പേഴ്സണൽ യൂസിന് നമ്മൾ തരുന്നില്ല, വെറും ബിസിനസ്സിന് വേണ്ടി മാത്രമേ നമ്മൾ തരുന്നുള്ളൂ. ഇതേപോലത്തെ നിങ്ങൾക്ക് ഹാൻഡ് വർക്കിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് ആണെങ്കിൽ ഹാൻഡ് വർക്കിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. ഇതിന്റെ നിങ്ങൾക്ക് ബോട്ടം നിങ്ങൾക്ക് നോക്കാൻ പറ്റും. അതിന്റെ കൂടെ തന്നെ ഇതിന്റെ ഷോൾ, ഷോൾ എന്ന് പറഞ്ഞാൽ ഡിജിറ്റൽ പ്രിന്റിന് മേളിൽ നിങ്ങൾക്ക് ഷോൾ കിട്ടുന്നത്. കളക്ഷൻസ് ഒത്തിരി ഉണ്ട്. ഒരു വീഡിയോയിൽ നമുക്ക് കാണിച്ചു തരാൻ പറ്റില്ല, അത്രയും കളക്ഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് ലൈറ്റ് കളേഴ്സിൽ വേണമെങ്കിൽ ലൈറ്റ് കളേഴ്സ്, ഡാർക്ക് കളേഴ്സിൽ വേണമെങ്കിൽ ഡാർക്ക് കളർ, പാർട്ടി വെയർ, എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. കളക്ഷൻസ് വേണമെങ്കിൽ നിങ്ങൾക്ക് എന്തോ ചെയ്യേണ്ടത്, സ്ക്രീനിന്റെ താഴെ നമ്പർ ഇരുന്നുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് വീഡിയോ കോൾ ചെയ്യാൻ പറ്റും. ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യുവാണെങ്കിലും ആ നമ്പറിൽ കോൾ ചെയ്താൽ നിങ്ങൾക്ക് നമ്മുടെ ഡ്രൈവർ വന്ന് നിങ്ങൾ അവിടെ നിന്ന് പിക്കപ്പും ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട് സൂറത്ത് സ്റ്റേഷനിൽ നിന്ന്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് നിങ്ങൾക്ക് കളക്ഷൻസ് ഇഷ്ടപ്പെട്ട് കാണും. ചാനലിൽ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്. പുതിയ വീഡിയോ വന്നാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വന്നുകൊണ്ടിരിക്കും. അപ്പം നമുക്ക് വേറൊരു വീഡിയോയിലേക്ക് വീണ്ടും കാണാം. ഇതുവരേക്കും ബൈ.